നമസ്കാരം. silverline പദ്ധതിക്കായി റെയിൽവേയുടെ ഭൂമി പങ്കുവയ്ക്കാനാകില്ലെന്നും ഭാവി വികസന പരിപാടികൾക്ക് അത് തടസ്സമാകുമെന്നും ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ ആർ എൻ സിംഗ് എംപിമാരുടെ യോഗത്തിൽ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരും കേന്ദ്ര റെയിൽവേ മന്ത്രാലയവും ചേർന്നുള്ള കമ്പനിയാണ് കെ റെയിൽ. പദ്ധതിക്കായുള്ള എഴുപത് ശതമാനം തുകയും വിദേശ വായ്പയിലൂടെയാണ് സമാഹരിക്കുന്നത്. ഈ വായ്പയ്ക്ക് കേന്ദ്ര സർക്കാരാണ് ഗ്യാരണ്ടി നൽകേണ്ടത്. അതിനാൽ വായ്പ തിരിച്ചടയ്ക്കാനുള്ള വരുമാനം പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നിലവിലെ റെയിൽവേ ലൈനുമായി പലയിടത്തും കൂട്ടിമുട്ടുന്ന തരത്തിലാണ് രൂപരേഖ. ഇതിൽ മാറ്റം വരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷ് അധ്യക്ഷത വഹിച്ചു. അതേസമയം silverline പദ്ധതിയിൽ കേരളം പിന്നീട് താൽപര്യം കാണിച്ചില്ല എന്ന കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ പരാമർശത്തിന് പിന്നാലെ പദ്ധതി നടപ്പാക്കാൻ ശ്രമം തുടരുമെന്ന് ബജറ്റിൽ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ബജറ്റിലും ഇത്തവണത്തെ നയപ്രഖ്യാപന പ്രസംഗത്തിലും silverline പരാമർശിച്ചിരുന്നില്ല. സംസ്ഥാന സർക്കാർ സ്വന്തം നിലയ്ക്ക് പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല എന്ന് വരുത്തുകയാണ് ലക്ഷ്യം. എന്തു വില കൊടുത്തും silverline നടപ്പാക്കും എന്നതിൽ നിന്ന് കേന്ദ്രാനുമതി ലഭിക്കുന്ന മുറയ്ക്ക് പദ്ധതി നടപ്പാക്കും എന്ന തണുപ്പൻ നിലപാടിലേക്ക് നേരത്തെ സർക്കാർ എത്തിയിരുന്നു. കേന്ദ്രാനുമതി ലഭിക്കാനിടയില്ല എന്ന സൂചന ലഭിച്ചതോടെ തന്നെയാണ് കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ നിന്ന് പദ്ധതി ഒഴിവാക്കിയതും. ദക്ഷിണ റെയിൽവേ കടുത്ത വിയോജിപ്പറിയിച്ച് റെയിൽവേ ബോർഡിന് റിപ്പോർട്ട് നൽകിയതോടെ ആ പ്രതീക്ഷയും അങ്ങ് നഷ്ടപ്പെട്ടു. എന്നാൽ സംസ്ഥാനം ഇക്കാര്യത്തിൽ താൽപര്യം കാണിക്കുന്നില്ലെന്നും പദ്ധതി ഉപേക്ഷിച്ചോ എന്ന് സംസ്ഥാന സർക്കാരിനോട് ചോദിക്കണമെന്നും കേന്ദ്ര ബജറ്റിന് ശേഷം റെയിൽവേ മന്ത്രി പ്രതികരിച്ചതാണ് സർക്കാരിനെ മാറി ചിന്തിപ്പിച്ചത്. പാളങ്ങളുടെ നവീകരണവും വളവ് നിവർത്തലും പാത ഇരട്ടിപ്പിക്കലും പൂർത്തിയാകുന്നതിനൊപ്പം പുതിയ വേഗ റെയിൽപാത കൂടി വരേണ്ടത് ആവശ്യമാണെന്ന് ബജറ്റ് പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ച തുടരുമെന്നും അന്ന് വ്യക്തമാക്കുകയുണ്ടായി. പദ്ധതി നടക്കില്ലെങ്കിൽ അത് കേന്ദ്രം പ്രഖ്യാപിക്കട്ടെ എന്ന മറുതന്ത്രമാണ് സംസ്ഥാന സർക്കാർ പയറ്റുന്നത്, അതിൽ സംശയമില്ല. അതേസമയം ഇന്ത്യൻ റെയിൽവേയുടെ കൈവശമുള്ള ഭൂമി കെ റെയിൽ silverline പദ്ധതിക്ക് വിട്ടു നൽകാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കെ റെയിൽ silverline വിരുദ്ധ ജനകീയ സമിതി പാലക്കാട് ഡിവിഷണൽ ഓഫീസിലേക്ക് കഴിഞ്ഞ ദിവസം മാർച്ചും ധർണയും നടത്തിയിരുന്നു. പ്ലാച്ചിമട കൊക്കക്കോള വിരുദ്ധ സമിതി നേതാവ് വിളയോടി വേണുഗോപാലാണ് ധർണ ഉദ്ഘാടനം ചെയ്തത്. ഭൂമി വിട്ടുകൊടുക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് റെയിൽവേ പിന്തിരിയണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ ജനകീയ സമരവുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പും നൽകിയിരുന്നു.